Hello.
Okay, Aneesh okay.
ആണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
നോ പ്രോബ്ലം. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ. അപ്പൊ നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് 10 ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും.
എന്തോ സർപ്രൈസ് പൊട്ടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഞാൻ പൊട്ടിക്കണോ?
അങ്ങനെയല്ല, സർപ്രൈസ് ഇങ്ങനെ അറിയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒന്നുമില്ല, എന്തോ.
സാർ ഓൾവേസ് സർപ്രൈസ് തരുന്ന ആളാണ്. ഓക്കെ.
അപ്പൊ നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് 10 ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും. സോ അതൊരു ക്യാഷ് പ്രൈസ് ആണ്. അതാണ് ഇന്നത്തെ പൊട്ടിക്കില്ല.
നമ്മുടെ അനീഷിന് കോൺഫിഡൻസ് ഗ്രൂപ്പ് 10 ലക്ഷം രൂപ സമ്മാനമായിട്ട് നൽകിയിരിക്കുകയാണ്. ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ബിഗ് ബോസ് ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണിത്. അങ്ങനെ ഒരു സമ്മാനം കിട്ടുന്ന ആദ്യത്തെ ഫസ്റ്റ് റണ്ണറപ്പായിട്ടുള്ള ആൾക്ക് സമ്മാനം കിട്ടും. അത് നമ്മൾ കണ്ടതാണ്, അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് കിട്ടിയ ആൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു സമ്മാനം കഴിഞ്ഞ സീസൺ വരെ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഇത് അനീഷിന്റെ വിജയമാണ്, പ്രേക്ഷകരുടെ വിജയമാണ്. അനീഷിനെ അത്രത്തോളം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ജനങ്ങളുടെ മനസ്സിൽ അത്രയും അനീഷ് ഒരു തരംഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിയിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന ഒരു വലിയൊരു ബഹുമതി തന്നെയാണ് എന്ന് പറയാം. ഈ 10 ലക്ഷം രൂപ എന്നുള്ളതല്ല, അദ്ദേഹത്തെ അത്രയും ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. അവരിൽ ഒരാളായിട്ട് വന്ന, സാധാരണക്കാരിൽ ഒരാളായിട്ട് വന്ന ഒരു മനുഷ്യന് ഇത്രയും വളരെ സെലിബ്രിറ്റി ആയിട്ട് പുറത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അദ്ദേഹം എയർപോർട്ടിൽ വന്നപ്പം കണ്ടത്. അത്രയും ആളുകൾ ഈ അനീഷിനെ കാണാൻ വേണ്ടിയിട്ട് തടിച്ചുകൂടി നിൽക്കുകയായിരുന്നു. അനുമോൾക്ക് കിട്ടുന്ന കൂടുതലൊരു ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ഒരു സപ്പോർട്ടാണ് നമ്മൾ അന്നേരം കണ്ടത്. സാധാരണക്കാരിൽ ഒരാളായിട്ട് വന്നു, PR ഇല്ലാതെ ഇത്രയും 100 ദിവസം തികച്ചു നിന്ന ഒരു മത്സരാർത്ഥിയാണ് എന്നും പറഞ്ഞാണ് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഉടമ അനീഷിന് 10 ലക്ഷം രൂപ തന്നിരിക്കുന്നത്. അത് വലിയൊരു നല്ല കാര്യം തന്നെയാണ്. ഇനി അനീഷിന്റെ ജീവിതത്തിൽ ഇതൊരു ചവിട്ടുപടിയാണ് ഈ ബിഗ് ബോസ് റിയാലിറ്റി ഷോയെ. ഇനി ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ അനീഷിനെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയും ജനമനസ്സുകളിൽ ഇടം നേടിയ ഒരു മനുഷ്യനാണ്. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അനീഷിനെ എനിക്ക് അനീഷിന്റെ പക്വത, ആ സ്വഭാവം. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നത്, ഇത്രയും മത്സരാർത്ഥികൾ ഉണ്ടാഞ്ഞിട്ട് ഒരു മനുഷ്യനെ പോലും കുറ്റം പറയാതെ പക്വതയോടുകൂടി ആർക്കും മനസ്സിലൊരു വെറുപ്പോ ഒരു വിദ്വേഷമോ തോന്നാത്ത ഏക ഒരു വ്യക്തി ഈ സീസണിൽ ഞാൻ കണ്ടത് അനീഷിനെയാണ്. എനിക്കത് 100% ഉറപ്പായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് അത് ശരിയാണോ എന്നുള്ള കാര്യം ഞാൻ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ എന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ എനിക്ക് അനുമോളെ ഇഷ്ടമാണ്, ബാക്കിയുള്ള ഷാനവാസ് അവരൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അനീഷിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം അത്രയും ഒരാളെയും വെറുപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞെങ്കിലും ഒരാളെ മനസ്സിൽ കൊണ്ട് രീതിയിൽ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല ഞാൻ കണ്ടതിൽ. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ എന്ന് എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടോ ലൈവിൽ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഉറപ്പോട് പറയുന്നത്. പക്ഷെ നമുക്ക് ഒരു മിക്കവരെയും തന്നെ ഇഷ്ടമായിരുന്നു. കുറേ ആളുകൾ വന്ന് വെറുപ്പിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്, മനസ്സിൽ പകയൊക്കെ വെച്ച് ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുകയും നേർച്ചയൊക്കെ ചെയ്യുകയും പുറത്ത് വന്ന് പിന്നെയും നാറ്റിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗെയിമിൻ്റെ സ്പിരിറ്റിൽ കണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അനീഷിനെ അനുമോളെ അവസാന ആ സമയത്ത് വരെയും ആ ഫിനാലയുടെ സമയത്ത് വരെയും കട്ടയ്ക്ക് സപ്പോർട്ട് നിന്ന മത്സരാർത്ഥികളുണ്ട്. അങ്ങനെ എന്തായാലും രണ്ടുപേരെ ആൾക്കാർക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ലായിരുന്നു. അത്രയും നല്ല ഗെയിമറാണ് അനീഷും. അനുമോൾക്കൊപ്പം കട്ടയ്ക്ക് നിന്ന ആളാണ്. എന്തായാലും മത്സരം നടക്കുമ്പോൾ ഒരാൾ മാത്രമേ ഫസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് അനുമോൾക്ക് കിട്ടി. പക്ഷേ എന്നാലും ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഗെയിമറാണ്. ഒരിക്കലും അനീഷിന് രണ്ടാം സ്ഥാനം അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അനുമോളുടെ ഒപ്പം തന്നെയാണ് എന്ന് തന്നെ. പിന്നെ വോട്ടിൻ്റെയൊക്കെ അവസാന ആ റീ എൻട്രി കൂടെ വന്ന പ്രശ്നങ്ങൾ കാരണം അനുമോള് കൂടുതൽ അനുമോൾക്ക് സപ്പോർട്ട് സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഒരുപാട് സപ്പോർട്ട് കിട്ടിയെന്ന് നമുക്കറിയാം. വീഡിയോ ചെയ്യുമ്പോൾ കമൻറ്റ് ബോക്സിൽ അനുമോളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ അനുമോള് വിൻ ചെയ്തതായിട്ടും എനിക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും അനീഷിന് കിട്ടിയിരിക്കുന്ന ആ ഒരു സമ്മാനം കിട്ടിയിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി അനീഷ് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.